നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പരിതാപകരം, അതിനപ്പുറത്തേക്ക് ഏത് വാക്കുപയോഗിച്ച് വിശേഷിപ്പിക്കണം CSKയുടെ പെർഫോമൻസിനെ എന്നെനിക്കറിയില്ല. ഒരു ഘട്ടത്തിലും അവരുടെ ചേസിങ് സമയത്ത് വിജയിക്കുമെന്നൊരു പ്രതീതി ഉളവാക്കാൻ കഴിയാതെ പോയൊരു ടീം, ഒരു താരത്തിനും മികച്ച രൂപത്തിൽ സ്ട്രൈക്ക് റേറ്റ് കൊണ്ടുപോകാൻ പറ്റാതിരുന്ന ഒരു ടീം, ആ ടീം എങ്ങനെ വിജയിക്കാനാണ്? ഒരൊറ്റയാൾക്ക് പോലും 130-ന് മുകളിലേക്ക് സ്ട്രൈക്ക് റേറ്റ് ഇല്ല. MSD ഇന്ന് നേരത്തെ ഇറങ്ങി, ആ പ്രശ്നം അങ്ങ് തീർന്നല്ലോ. 10 ഓവർ കഴിയുമ്പോഴേക്ക് 11-ാമത്തെ ഓവറിൽ അദ്ദേഹം വന്നു. പക്ഷേ എന്ത് കാര്യം, 26 പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം 30 റൺസ് not out. ഒരിക്കൽ പോലും ആ പഴയ MSDയെ നമുക്ക് കാണാൻ പറ്റിയില്ല. മോഹിത് ശർമ്മയുടെ പന്തിലെ ആ ഒരു ഫ്രീ ഹിറ്റ് വന്നില്ലേ, ആ ഫ്രീ ഹിറ്റ് ബൗൺസർ MSD അടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് കൊള്ളുന്നില്ല. ചെപ്പോക്കിലെ ആരാധകർ മുഴുവനും നിശബ്ദരായ ഒരു നിമിഷം അവർ പതിയെ തിരിച്ചറിയുകയായിരുന്നു, ഞങ്ങളുടെ ഹീറോ MSD ആ പഴയ രൂപത്തിലല്ല, ഇത് അവസാനമായി അദ്ദേഹത്തിൻ്റെ കരിയറിലെ അവസാന ഘട്ടമാണ്, പഴയ പോലെ നമ്മളിനി പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്നവർ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളിലൊന്നായിരിക്കും അത്. നിശബ്ദമായിരുന്നു ചെപ്പോക്ക് ആ ഘട്ടത്തിൽ. അതിലുണ്ട് എല്ലാം. ഇപ്പോൾ MSDയെ മാത്രം പറയണ്ട, ഏത് ബാറ്ററാണെന്നേ കളിച്ചത്, ആരും കളിച്ചില്ല. 54 പന്തിൽ നിന്ന് 69 റൺസ് എടുത്ത വിജയ് ശങ്കറാണ് ടോപ്പ് സ്കോറർ. അത് അവസാനത്തിൽ വന്ന കുറച്ച് ബൗണ്ടറീസും മറ്റുമൊക്കെയാണ്. അങ്ങനെ 127.78 സ്ട്രൈക്ക് റേറ്റിലെങ്കിലും അദ്ദേഹത്തെ കൊണ്ടുവന്ന് എത്തിച്ചത്. അതും എത്ര ഡ്രോപ്പ് ചാൻസുകൾ, റൺഔട്ട് ചാൻസിൽ നിന്ന് രക്ഷപ്പെട്ടത്, ഇങ്ങനെയൊക്കെ പോയിട്ടുമാണ് ഒരിക്കൽ പോലും ആ ചേസ് ലീഡ് ചെയ്യാൻ വിജയ് ശങ്കറിനും കഴിഞ്ഞിട്ടില്ല. വേണ്ടെന്നേ, ആരെയും ആരെയും ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് പറയേണ്ട, എല്ലാവരും ബാറ്റിങ്ങിൽ എല്ലാവരും കണക്കായിരുന്നു. Rachin Ravindra 6 പന്തിൽ നിന്ന് 3 റൺസ്, രക്ഷകനാവുമെന്ന് കരുതി ഇറക്കിയ Devon Conway 14 പന്തിൽ നിന്ന് 13, ക്യാപ്റ്റൻ ഗെയ്ക്വാദ് 4 പന്തിൽ നിന്ന് 5, ഇമ്പാക്ട് സബായിട്ട് വന്ന Shivam Dube 15 പന്തിൽ നിന്ന് 18. അപ്പോൾ ഒന്നും പറയാനില്ല. ആദ്യം ബാറ്റ് ചെയ്ത DC 183 runs അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 5 വിക്കറ്റ് 158-ലേക്ക് എത്താൻ മാത്രമേ CSKക്ക് കഴിഞ്ഞുള്ളൂ. ഇതിൽ DCയുടെ ബൗളർമാർക്ക് അഭിനന്ദനങ്ങൾ കൊടുക്കണം. മികച്ച രൂപത്തിൽ അവർ പന്തെറിഞ്ഞിട്ടുണ്ട്. Kuldeep Yadav 4 ഓവറിൽ 30 റൺസിന് 1 വിക്കറ്റ്, വിപ്രാജ് നിഗം 4 ഓവറിൽ 27 റൺസിന് 2 വിക്കറ്റ്, മിച്ചൽ സ്റ്റാർക്ക് 4 ഓവറിൽ 27 റൺസിന് 1 വിക്കറ്റ്. അങ്ങനെ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള പങ്ക് വളരെ മനോഹരമായിട്ട് ചെയ്തു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മാത്രമല്ല DCയുടെ ബാറ്റിങ്ങും നമ്മൾ എടുത്തു പറയണം. അവർക്ക് വേണ്ടി മഖാർക്ക് മോശം പ്രകടനം തുടരുകയാണ്, ഡക്കായിരുന്നു. പക്ഷേ KL Rahul പൊളിച്ചടുക്കിയ പ്രകടനം, ഫാഫ് ഇല്ല എന്നുള്ളത് അദ്ദേഹം ഇന്ന് ആ ഒരു അഭാവം അറിയിച്ചില്ല. 51 പന്തിൽ നിന്ന് 6 ഫോറും 3 സിക്സും അടക്കം 77 റൺസ്. പോറൽ 20 പന്തിൽ നിന്ന് 33 റൺസ്. Axar Patel 14 പന്തിൽ നിന്ന് 21 റൺസ്. സമീർ റിസ്വി 15 പന്തിൽ നിന്ന് 20 റൺസ്. സ്റ്റെപ്സിൻ്റെ അവസാനത്തെ ഘട്ടത്തിൽ വെടിക്കെട്ട് 12 പന്തിൽ നിന്ന് 24 not out. എല്ലാം കൊണ്ടും ഒരു ടീം വർക്കിൻ്റെ സ്കോറായിരുന്നു 183 എന്നുള്ളത്. അതിന് മറുപടി എടുക്കാൻ കഴിയാതെ ഒരു ഘട്ടത്തിലും ചേസിങ്ങിൻ്റെ ഘട്ടത്തിലെ വിജയപ്രതീതി ഉളവാക്കാൻ കഴിയാതെ പരിതാപകരമായ പെർഫോമൻസുമായിട്ട് CSK ഇതാ തലതാഴ്ത്തി മടങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.